തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala.
കേരള യുവജന സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ വെട്ടിക്കാട്ടിരി യൂണിറ്റ് കമ്മിറ്റി സംഘടിപ്പിച്ച സൗഹൃദ ചായ വെട്ടിക്കാട്ടിരി സെന്ററിൽ വെച്ച് നടന്നു.
ഉത്തരവാദിത്ത മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ നടക്കുന്ന S Y S platinum year ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച് ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തിയൊമ്പത് തീയതികളിൽ തൃശൂരിൽ നടക്കുന്ന കേരള യുവജന സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ വെട്ടിക്കാട്ടിരി യൂണിറ്റ് കമ്മിറ്റി സംഘടിപ്പിച്ച സൗഹൃദ ചായ വെട്ടിക്കാട്ടിരി സെന്ററിൽ വെച്ച് നടന്നു. ഷാഹുൽ ഹമീദ് അസ്ഹരി സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ അഷ്റഫി അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികൾ സൗഹൃദ ഭാഷണം നടത്തി. P A Abdul Jabbar, M A Abdul Azeez, P M Basheer, Abdul Latheef Saqafi എന്നിവർ സംസാരിച്ചു. നിരവധി നാട്ടുകാരും യാത്രക്കാരും സൗഹൃദ ചായയിൽ പങ്കെടുത്തു.
എഴുപത് വർഷത്തെ കർമ്മ കർമ്മനിരതമായ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുമ്പോൾ അതിന്റെ പ്ലാറ്റിനം ഇയർ വരുന്ന ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ നമ്മുടെ ജില്ലയിൽ ആമ്പല്ലൂരിൽ വെച്ച് നടക്കുകയാണ്. ആ സമ്മേളന പ്ലാറ്റിനം ഇയർ സമ്മേളനവുമായി ബന്ധപ്പെട്ട് എസ് വൈ എസിന്റെ കേരളത്തിലെ ആറായിരത്തിലധികം വരുന്ന യൂണിറ്റുകളിൽ സംഘടിപ്പിക്കുന്ന സൗഹൃദ ഛായ എന്ന് പറയുന്ന സംഗമത്തിലാണ് നമ്മളിപ്പോഴുള്ളത്. അതിന്റെ വെട്ടിക്കാട്ടിരി യൂണിറ്റിലെ സംഗമമാണ് ഇവിടെ നടക്കുന്നത്. ഈ നാട്ടിലുള്ള കാരണവന്മാരും യുവാക്കളും പൊതുപ്രവർത്തകരും വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിലുള്ള മുഴുവൻ ആളുകളും വൈകുന്നേരങ്ങളിൽ ഒരുമിച്ചിരുന്ന് സൗഹൃദം പങ്കുവച്ചിരുന്ന നമ്മുടെ നാടിന്റെ ഒരു മനോഹരമായ ആ കാഴ്ചയെ തിരിച്ചു പിടിക്കുക, ആ ഒരു ആ സൗഹൃദ കൂട്ടായ്മയിലൂടെ നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന ഐക്യവും ഒത്തൊരുമയും സ്നേഹവും ഒരിക്കലും അസ്തമിക്കാതെ എന്നും നിലനിൽക്കുക എന്ന ലക്ഷ്യവുമായി നമ്മൾ ഇവിടെ ഒത്തുചേർന്നിരിക്കുകയാണ്. ഈ ഒരു കൂട്ടായ്മ നമ്മുടെ നാട്ടിൽ എന്നും നിലനിൽക്കണം. വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളും വ്യത്യസ്ത മതങ്ങളും വ്യത്യസ്ത സംഘടനകളും ഒന്നും ഈ നാടിന്റെ പൊതുവായ സ്നേഹത്തിനും ഐക്യത്തിനും ഒത്തൊരുമയ്ക്കും തടസ്സമാവാതെ ഈ രാഷ്ട്രത്തിന്റെ പൊതുവായ ഐക്യവും ഇഷ്ട സ്നേഹവും ഈ ഒരു ഏഹ്, സൗഹാർദ്ദവും നിലനിൽക്കാൻ വേണ്ടി നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കും.
News desk C C V.